പശ്ചിമ ബംഗാളിന്റെ ഭരണം കൈയാളുന്ന മമതാ ബാനർജിക്ക് ലഭിച്ച കനത്ത തിരിച്ചടിയാണ് സർക്കാർ നൽകിയ ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയ കൊൽക്കത്ത ഹൈക്കോടതിയുടെ നടപടി. ഇതോടെ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി സർക്കാർ നൽകിയ ഒ ബി സി സർട്ടിഫിക്കറ്റുകളെല്ലാം അസാധുവായി. സംസ്ഥാന സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ ഹൈക്കോടതി വിധിയെ ഖാൻ മാർക്കറ്റ് ഗ്യാങ്ങിനേറ്റ പ്രഹരമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. അതിരുകൾ ഭേദിച്ച് ജനാധിപത്യത്തെ കീഴടക്കാൻ ശ്രമിക്കുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയാണ് നിർണായക വിധിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ നടപടി. രണ്ടായിരത്തി പത്തിന് ശേഷം സർക്കാർ നൽകിയ ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി മുസ്ലിം വിഭാഗങ്ങൾക്ക് വ്യാപകമായി തൃണമൂൽ സർക്കാർ സംവരണ സർട്ടിഫിക്കറ്റ് നൽകിയതാണ് ഹൈക്കോടതിയുടെ വിധിയിലേക്ക് വഴിവെച്ചതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തിന്റെ വിഭവങ്ങളുടെ പ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. ഇവർ സർക്കാർ ഭൂമി വഖഫ് ബോർഡിന് കൈമാറുന്നു. ഇതിന് പ്രതിഫലമായി വോട്ടുകളാണ് ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ വികസനത്തിനായി നീക്കിവയ്ക്കുന്ന ബജറ്റ് തുകയിൽ പതിനഞ്ച് ശതമാനം മുസ്ലിം വിഭാഗങ്ങൾക്ക് നൽകണമെന്നാണ് അവകാശവാദം. ഇവർ ബാങ്കുകളിൽ നിന്നും മുസ്ലിം വിഭാഗങ്ങൾക്കായി വായ്പകൾ വാരിക്കോരി നൽകുന്നു, സർക്കാർ ടെൻഡറുകൾ നൽകുന്നു. ഇത്തരത്തിൽ സർവസ്വവും ഒരു മതവിഭാഗത്തിന് മാത്രമായി നൽകുന്ന ഖാൻ മാർക്കറ്റ് ഗ്യാങ്ങിനേറ്റ പ്രഹരമാണ് ഹൈക്കോടതി വിധി. ഇത് അവരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയാണെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിക്കൊണ്ട് കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അവകാശമില്ലാത്തവർ സംവരണ സർട്ടിഫിക്കറ്റ് മുതലെടുത്ത് ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നുവെന്ന് കാണിച്ച് ഹൈക്കോടതി മുൻപാകെ പൊതുതാൽപര്യ ഹർജി ലഭിച്ചിരുന്നു. ഇതാണ് നിർണായക വിധിയിലേക്ക് വഴിവെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പശ്ചിമ ബംഗാൾ ഒ ബി സി സംവരണ നിയമത്തിലെ രണ്ട് എച്ച്, അഞ്ച്, ആറ്, പതിനാറ് എന്നീ സെക്ഷനുകളും ഷെഡ്യൂൾ ഒന്നും മൂന്നുമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധമെന്ന് പരാമർശിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. നിയമത്തിൽ ചില മാറ്റങ്ങൾക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മമതാ സർക്കാർ അധികാരത്തിലേറിയ ശേഷം നൂറ്റി പതിനെട്ടോളം വരുന്ന മുസ്ലിം വിഭാഗങ്ങൾക്ക് ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ അനധികൃതമായി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്നായിരുന്നു സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനമെന്നും സൂചനയുണ്ട്. അതേസമയം വിധി വന്നതിന് പിന്നാലെ പ്രതികരണവുമായി മമതാ ബാനർജി രംഗത്തെത്തി. ഹൈക്കോടതിയുടെ വിധി അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു മമത പ്രതികരിച്ചത്. സർക്കാർ നൽകി വരുന്ന സംവരണം തുടർന്നും നൽകുമെന്ന് പറഞ്ഞ മമതാ ബാനർജി കോടതിയെ വെല്ലുവിളിക്കുന്നുമുണ്ട്. അധികാരത്തിൽ തുടരാൻ ബംഗാളിലെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ടുകൾ നേടിയെടുക്കുകയാണ് മമതയുടെയും തൃണമൂലിന്റെയും ലക്ഷ്യം. ഇതിനായി ഹിന്ദുക്കളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാനും തൃണമൂൽ സർക്കാർ മടിക്കുന്നില്ലെന്നതിന്റെ തെളിവാണ് ഹൈക്കോടതി വിധി.